മഴ കനത്തതോടെ ദേശീയപാതയിലൂടെയുള്ള യാത്ര ദുരിതയാത്രയാകുന്നു. നടുവൊടിഞ്ഞ് യാത്രക്കാർ. നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയുടെ പല ഭാഗങ്ങളും കനത്ത മഴയെ തുടർന്ന് ഗർത്തങ്ങളായി മാറിയിരിക്കുകയാണ്. ഇത് ദേശീയപാതയിൽ പുറക്കാട് പഴയങ്ങാടിയിൽ നിന്നുള്ള കാഴ്ചയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഇവിടെ road നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇപ്പോൾ ഇതിന്റെ അവസ്ഥ പരമദയനീയമായി. ടാർ ചെയ്ത ഭാഗമെല്ലാം വലിയ കുഴികളായി മാറി. ഇരുചക്ര വാഹനങ്ങളടക്കം ഇതിലൂടെ ഒച്ചിഴയും വേഗത്തിലാണ് പോകുന്നത്. ഇത് അതിരൂക്ഷമായ ഗതാഗതക്കുരുക്കിനും കാരണമാവുകയാണ്. ദേശീയപാതയുടെ പല ഭാഗങ്ങളും ഇതേ ദുരിതക്കാഴ്ചയാണ് ഉള്ളത്. ഏതാനും കിലോമീറ്ററുകൾ സഞ്ചരിക്കുമ്പോൾ തന്നെ യാത്രക്കാരുടെ നടുവൊടിയും. വാഹനങ്ങൾക്ക് തകരാറ് സംഭവിക്കുകയും ചെയ്യുന്നത് പതിവാണ്. ഇനി കാലവർഷം കൂടി ശക്തമാകുമ്പോൾ ദേശീയപാതയുടെ അവസ്ഥ എന്താകുമെന്ന ആശങ്കയിലാണ് യാത്രക്കാർ.
സർവീസ് road പൂർത്തിയാക്കാതെ ചെയ്തതിൽ വന്ന പാകപ്പിഴയാണ് കൂടുതൽ. ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകുന്ന സർവീസ് road ക്ലിയർ ആക്കിയിരുന്നെങ്കിൽ വളരെ സൗകര്യപ്രദമായിട്ട് യാത്രക്കാർക്ക് സൗകര്യമായിട്ട് പോയി വരാനുള്ള സൗകര്യം ഉണ്ടാകുമായിരുന്നു. ഇതിപ്പോൾ പലയിടത്ത് കുണ്ടും വളരെയധികം കുഴിയും കുണ്ടും കുഴിയും ഉള്ളതുകൊണ്ട് ഒരുപാട് അപകട സാധ്യത കൂടുതലാണ്. എത്രയും പെട്ടെന്ന് സർവീസ് road ക്ലിയർ ആക്കിയാൽ പൊതുജനങ്ങൾ വളരെ.